ഹലോ, ഞാനിന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആയിട്ടാണ് വന്നേക്കുന്നത്. ആദ്യം നമുക്ക് സിറം അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള ഡെർമാക്കോയുടെ സിറമാണ്. അപ്പോൾ ഞാനത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലോണം അപ്ലൈ ചെയ്യണം കേട്ടോ. സിറം നമ്മൾ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യമാണ് സിറം. അതിനുശേഷം അടുത്ത് രണ്ടാമത് മോയ്സ്ചറൈസറാണ്. മോയ്സ്ചറൈസറും നമ്മൾ നല്ലോണം നമ്മുടെ ഫേസിൽ മസാജ് ചെയ്ത് കൊടുക്കണം. അത് നല്ലോണം അബ്സോർബ് ആവുന്ന അത്രയും നേരം നല്ലോണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ അതുപോലെ മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലോണം ബ്ലെൻഡായി എല്ലാം ഓക്കെ ആയതിന് ശേഷം അടുത്ത് ഭയങ്കര ചൂടല്ലേ, മൂന്നാമത്തേത് നമുക്ക് സൺസ്ക്രീനാണ്. ഞാൻ ഡെർമാക്കോയുടെ സൺസ്ക്രീൻ തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഞാൻ മുൻപ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഞാൻ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റിനെ കുറിച്ച്. അപ്പോൾ അത് നിങ്ങൾക്ക് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും ഞാൻ ഏതൊക്കെ പ്രോഡക്റ്റാണ്, എന്താണ് അതിൻ്റെ ഗുണം എന്നുള്ളത്. അപ്പോൾ ഞാൻ ആ സൺസ്ക്രീനും നല്ലവണ്ണം അപ്ലൈ ചെയ്തിട്ടുണ്ട്. കാരണം ചൂടാണ്, ഇത് ഞാനിപ്പോൾ ചെയ്യുന്നത് കുറവാണ്. അപ്പം നല്ലോണം അത് സൺസ്ക്രീൻ നമുക്ക് അത്യാവശ്യമായ കാര്യമാണ്. നല്ലോണം നമ്മുടെ ഫേസിൽ മസാജ് ചെയ്ത് അത് പെട്ടെന്ന് അബ്സോർവ് ആയിക്കോളും. അങ്ങനെ സൺസ്ക്രീൻ നല്ലോണം ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഫൗണ്ടേഷനൊന്നും ഞാനങ്ങനെ ഉപയോഗിക്കത്തില്ല. പകരം ഞാൻ സൺസ്ക്രീൻ തന്നെയാണ് കേട്ടോ, ടിൻറ്റഡ് സൺസ്ക്രീനാണ്. അതും ഡെർമാക്കോയുടെ തന്നെയാണ്. ഞാൻ ഓൺലൈനായി മേടിച്ചതാണ്. അത് ഹൈഡ്രോണിക് ആസിഡിൻ്റെ ടിൻറ്റഡ് സൺസ്ക്രീനാണ്. അത് ഏകദേശം ഒരു നമ്മുടെ എന്താണ് ഫൗണ്ടേഷൻ്റെ എഫക്റ്റ് തരുന്നതാണ്. അതുകൊണ്ട് ഞാൻ പുറത്ത് പോകുമ്പോഴൊക്കെ അത് ഇടാറുണ്ട്. വീട്ടിൽ നിൽക്കുമ്പോൾ ഞാൻ നേരത്തെ കാണിച്ച സൺസ്ക്രീൻ മാത്രമേ ലാസ്റ്റ് ആ മൂന്നെണ്ണേ ഇടാറുള്ളൂ. പുറത്ത് പോകുമ്പോൾ ഈ ടിൻറ്റഡ് സൺസ്ക്രീനും ഞാൻ ഇടാറുണ്ട്. അപ്പോൾ അത് നല്ലോണം ഞാൻ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടോ, ഏകദേശം ഒരു ഫൗണ്ടേഷൻ എഫക്റ്റ് കിട്ടിയിട്ടുണ്ട്. എനിക്കത്രയും മതി. അടുത്ത് നമുക്ക് ഐബ്രോ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഞാനങ്ങനെ വലിയ ഭയങ്കര പെർഫെക്റ്റ് ഒന്നുമല്ല, പക്ഷേ ചെറുതായിട്ട് ഇത് നല്ലോണം ഫില്ല് ചെയ്തു. കൈ കൊണ്ട് ഇങ്ങനെ ആക്കുമ്പോൾ അതിനൊരു പെർഫെക്ഷൻ കിട്ടും. അതുകൊണ്ടാണ് ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യുന്നത്. ഐബ്രോ ഫില്ല് ചെയ്ത് കഴിഞ്ഞു, അത് ഓക്കെ ആയി കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തെന്താ, അടുത്ത് നമുക്ക് I makeup. അപ്പോൾ എൻ്റെ കയ്യിൽ സ്റ്റിക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ നമ്മുടെ സാധാരണ കൺമഷി ഉപയോഗിച്ചാണ് ഞാൻ വരയ്ക്കുന്നത്. ഉണ്ടായിരുന്നു സ്റ്റിക്ക് ഒടിഞ്ഞു പോയി, അതാണ് കാര്യം. അപ്പോൾ ഞാനിപ്പോൾ കൺമഷി ഉപയോഗിച്ച് വരച്ചിട്ടുണ്ട്. ഇനി നമുക്കെന്താ വേണ്ട, ലിപ് ബാം. അപ്പം ഇത് സാധാരണ ലിപ് ബാമാണ് കേട്ടോ. ഇങ്ങനെ കമ്പനി എനിക്ക് അറിയത്തില്ല, ഞാൻ ഇവിടെ ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. ഇതെനിക്ക് കൊള്ളാം, നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ലിപ് ബാം ഇട്ടതിന് ശേഷം അടുത്ത് നമുക്ക് ലിപ് ലൈനർ, നമ്മുടെ സ്വിസ് ബ്യൂട്ടിയുടെ ലിപ് ലൈനറാണ്. ഇത് ഞാൻ ഓൺലൈൻ മേടിച്ചതാണ് കേട്ടോ. ലിപ് ലൈനർ ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ചൂടാണ് കേട്ടോ, അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ വേർപ്പ് തുടയ്ക്കുന്നത്.
ലിപ് ലൈനർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇനി നമുക്ക് ലിപ്സ്റ്റിക്ക് ഞാൻ ഇത് ഓൺലൈൻ മേടിച്ചതാണ്. ഇങ്ങനെ 4 in 1 നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അവ നല്ലതാണ്. എനിക്ക് ഫസ്റ്റ് ലാസ്റ്റ് ഇരിക്കുന്ന ആ രണ്ട് ലിപ്സ്റ്റിക്കായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഞാനിപ്പോൾ ഫസ്റ്റ് ഇരുന്നത് തീർന്നു പോയി, അതുകൊണ്ട് ഞാനിപ്പോൾ ലാസ്റ്റുള്ളതാണ് ഞാനിപ്പോൾ ഇടുന്നത്. എനിക്കതാണ് ഒത്തിരി ഇഷ്ടം. അപ്പം അതും ഓക്കെ ആയി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടേ? ബിന്ദി പൊട്ട്, ബ്ലാക്ക് പൊട്ടാണ് ഞാൻ വെക്കുന്നത്. ഈ പൊട്ടാണ് ഞാൻ എവിടെ പോയാലും സാധാരണ ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറുള്ളത് ഈ പൊട്ടാണ്. അതുകൊണ്ട് ഞാനിപ്പോഴും ആ പൊട്ട് തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. കമ്മൽ, അതെ, ഇനി അടുത്ത കമ്മലാണ്, ഗ്രീൻ കമ്മലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതെൻ്റെ ഡ്രസ്സിന് മാച്ച് ആയതുകൊണ്ട് ഞാനത് എടുത്തതാണ്. ഈ ഡ്രസ്സിനിടാൻ വേണ്ടി മേടിച്ചതാണ് കേട്ടോ. ഞാൻ ഷോപ്പിൽ നിന്ന് മേടിച്ച 30 രൂപയേ ഉള്ളൂ ഈ ഇയറിങ്ങിൻ്റെ വില. അങ്ങനെ കമ്മലിട്ടു. കമ്മലിട്ട് കഴിഞ്ഞിട്ട് ഇനി നമുക്കുള്ളത് എന്താ? കമ്മലൊക്കെ ഓക്കെ ആയി. ഇനി അടുത്ത് ഹെയറാണ് നേരം. ദേ ഇതാണ് ഫൈനൽ ലുക്ക്. എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you, bye bye, tata.